രമണി, ആ കൊച്ചുറാണിയോ? എടി മോളൂ, നിന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു. നീ വീട്ടിലില്ലായിരുന്നോ? നിന്റെ മോനെ കണ്ടിരുന്നു. മോൻ പറഞ്ഞു നീ എന്തോ തൊഴി തൊഴി, എടി അങ്ങനെ ഒരു ജോലിയില്ല, എന്തോ തൊഴി കൂട്ടിയിട്ട്. ഓ, തൊഴിലുറപ്പോ? അത് തന്നെ, അതിന് പോയിന്ന് പറഞ്ഞു. എടി പിന്നെ നീ മെലിഞ്ഞ് എല്ലും തോലും ആയിട്ടുണ്ടല്ലോ മോളോ. നിന്റെ കെട്ടിയോൻ നിനക്കൊന്നും തിന്നാൻ തരുന്നില്ലേ? നീ എന്നെ കണ്ടില്ലേ? നിന്റെ കയ്യിൽ രണ്ട് ഫോണൊക്കെ ഉണ്ടല്ലോടി. ആടി, രണ്ട് ഫോണൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാടി, ഞാനിപ്പോ അങ്ങനെയാടി. ആ എടി, നിന്നോട് അത്യാവശ്യം ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിന്നെ അന്വേഷണം എവിടെയൊക്കെ പോയി എന്നറിയാം. നിന്റെ വീട്ടിൽ വരെ വന്നു. അതിനെങ്ങനെ നീ തൊഴി കൂട്ടിയിട്ടുള്ള ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാലോ? ബാ. ആ അല്ല മോളോ രമണി, നിനക്ക് ഞാൻ പഠിക്കുന്ന പോലെ ആ കാലത്ത് പഠിച്ചിരുന്ന നിനക്ക് ഇനി ഗതി വരുവോ? ഉഫ്, ഞാനൊക്കെ എങ്ങനെ പഠിക്കുമായിരുന്നു. നീ അതൊന്നും പഠിക്കാത്തോണ്ടല്ലേ ഇപ്പൊ ഈ ജോലിക്കൊക്കെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരണ്ട. എന്റെ പൊന്നു മോനോ, എനിക്ക് ഓർക്കാൻ വയ്യ നിന്റെ ഒരു ജീവിതം. കഷ്ടമാണല്ലേടി, ഭയങ്കര കഷ്ടമാണല്ലേ? അതിന് നീ എവിടെ പഠിച്ചു? നീ മൂന്നാം ക്ലാസ്സിൽ 3 കൊല്ലം തോറ്റിട്ടല്ലേ എന്റെ കൂടെ പഠിച്ചത്. പിന്നെ നീ എവിടെ പഠിച്ചു എന്നാ പറയുന്നത്? നിന്റെ കണ്ണട കാണാൻ കൊള്ളാട്ടോ, പലക പോലെ ഉണ്ടല്ലോ. ഉഫ്, എന്റെ മോളോ, എത്ര പേര് ഞാൻ രാവിലെ മുതൽ ഈ കണ്ണട വെച്ച് നടക്കുക. ഇതിപ്പം 16-ാമത്തെ ആളാ പറയുന്നത് എന്റെ കണ്ണട ഭയങ്കര ഭംഗിയാണ്. എടി, ഇതെന്റെ കെട്ടിയോൻ എനിക്ക് വാങ്ങി തന്നാടി. നിനക്കൊന്ന് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും വിചാരിക്കുക, നിനക്ക് എന്റെ കെട്ടിയോനെ അറിയാമല്ലോ, ആർക്കും ഒന്നും കൊടുക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് എന്തും വേറൊരാൾ കൊടുക്കുന്ന ഇഷ്ടം. പക്ഷെ അങ്ങനെ സമ്മതിക്കൂല. അതുകൊണ്ടാട്ടോ, വേറെ ഒന്നുമല്ലേ, വേറെ എനിക്കൊരു പ്രശ്നമില്ല. നീ എന്താ കണ്ണട വെക്കുന്നത്, എനിക്കെന്താണ്, നമ്മൾ കൂട്ടുകാരല്ലേ. കെട്ടിയോൻ സമ്മതിക്കാത്തോണ്ടാട്ടോ. ഇത് വെച്ച് വല്ലതും കാണാൻ പറ്റൂടി? ഓടി, ഇത് വെച്ചെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. എനിക്കിപ്പം നല്ല ക്ലിയർ ആയിട്ട് നിന്നെ കാണാൻ പറ്റും. നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നിനക്ക് ഇങ്ങനത്തെ കണ്ണട വെച്ച് പരിചയമില്ലല്ലോ, അതുകൊണ്ടാടി. വെച്ച് നോക്കാൻ തരണം എന്നൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ കെട്ടിയോൻ അതൊന്നും ഇഷ്ടപ്പെടില്ലടി. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എല്ലാം കൊടുക്കും എല്ലാവർക്കും. പക്ഷെ അങ്ങേര് അതിന് സമ്മതിക്കില്ല. പിന്നെ അയ്യോ, നിന്റെ ഫോണ് നോക്കട്ടെ. അയ്യോ, ഇതെന്താണ്ട് ഈ സ്ക്രീനൊക്കെ പൊട്ടിയിരിക്കുന്നത്? ഞാനിപ്പോ വിശറിയായിട്ട് പോലും ഫോണാ ഉപയോഗിക്കുന്നത്. കാരണം വീട്ടിൽ ഫോൺ തട്ടി നടക്കാൻ വയ്യടി. എന്റെ കെട്ടിയോനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോയിട്ട് വരുമ്പോൾ ഓരോ ഫോൺ വാങ്ങിക്കൊണ്ട് തരും. അതും ഐഫോണ്. ഞാൻ പുറത്ത് പോവും, പുതിയത് വാങ്ങിക്കൊണ്ട് വരും, പുറത്ത് പോവും, പുതിയത് വാങ്ങിക്കൊണ്ട് വരും. പറഞ്ഞാൽ കേൾക്കുകയേ ഇല്ല. അപ്പൊ വാങ്ങിച്ച് വാങ്ങിച്ച് ഐഫോൺ 20 വരെ വാങ്ങിച്ചെടി. 20 ഒക്കെ ഇറങ്ങി. നിനക്ക് അതൊന്നും അറിയാത്തോണ്ട് നീ പുറത്തൊന്നും പോകുന്നില്ലല്ലോ, ലോകവിവരം ഇല്ലല്ലോ. എന്നെ പോലെയാണോ നീ? അതുകൊണ്ടാടി. അതൊക്കെ പോട്ടെ മോളോ, നീ സുശീലന്റെ കാര്യം വല്ല അറിഞ്ഞോ? നീ അറിഞ്ഞില്ല സുശീലന്റെ കാര്യം? എന്റെ മോളോ, അവള് പ്രഗ്നന്റ് ആണെന്ന് രണ്ടാമത്.
എടീ, ഓളെ കെട്ടിയോൻ ഗൾഫിലല്ലേ? സുശീല ഗർഭിണിയാണോ? അത് ശരിയാണല്ലോ, അവളെ കെട്ടിയോൻ ഗൾഫിലാണെന്ന് എനിക്കറിയാം. ഓൻ എപ്പോ വന്നു? അതൊന്നും എനിക്കറിയില്ലടി. ഓൻ വന്നു എന്നുള്ളത് ശരി തന്നെ. ഓൻ വന്നിട്ട് ഇന്നലത്തേക്ക് 2 മാസം, 25-നാണ് ഓൻ വന്നത്. അപ്പൊ ഇന്നലെ 25 ആയപ്പോഴേക്ക് 2 മാസം, കറക്റ്റ് 2 മാസം. ഓക്കും 2 മാസം. അതിലെന്തോ ഒരു പെശകില്ലേ? അതെങ്ങനെ 2 മാസം കറക്റ്റ് വന്നു? അവൻ വന്ന അന്ന് അവള് ഗർഭിണിയാവുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ അവൾക്ക് 2 മാസം ഒരു ദിവസം ആണെങ്കിൽ ഇത് അവന്റെ കുട്ടിയല്ല. എന്റെ ബലമായ സംശയം ഇത് അവന്റെ കുട്ടിയല്ല എന്നാ. എന്റെ മോളെ, അവൾ അത്ര ശരിയല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല 2 മാസം ഒരു ദിവസം, ആ ഒരു ദിവസത്തിന്റെ കണക്കങ്ങ് ഒക്കുന്നില്ല. അതിനാദ്യം അവളെ സ്കാനിങ് റിപ്പോർട്ട് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. ഏതെങ്കിലും ലോക്കൽ ഹോസ്പിറ്റലായിരിക്കും അവള് കാണിക്കുന്നത്. നമ്മളെ പോലെ എന്നെ പോലെ പൈസക്കാരിയൊന്നും അല്ലല്ലോടി. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ലോക്കൽ ഹോസ്പിറ്റലായിരിക്കും. അവിടെ പോയിട്ട് അവളുടെ സ്കാനിങ് റിപ്പോർട്ട് ഒന്ന് തപ്പിയെടുക്കണം.
Next. Next, okay.
നിക്ക് ആലോചിക്കട്ടെ. ഓ, നിനക്ക് കുറ്റോ ഏഷണി പരദൂഷണോ ഒന്നും അറിയില്ലെന്ന് എനിക്ക് ശരിക്കും അറിയാം. നീ പറയേ വേണ്ട. നീ അതൊന്നും ഇതുവരെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എന്റെ പൊന്നു മോളെ, സമ്മതിച്ചു നിന്നെ. അവള് പിന്നെ എന്നെ പോലെ പണക്കാരിയൊന്നും അല്ലല്ലോടി. അതുകൊണ്ട് എന്തെങ്കിലും ലോക്കൽ ഹോസ്പിറ്റലായിരിക്കും അവള് കാണിക്കുന്നത്, അതിലെനിക്ക് സംശയമില്ല. അപ്പൊ എങ്ങനെയെങ്കിലും അവളുടെ സ്കാനിങ് റിപ്പോർട്ട് തപ്പിയെടുത്താൽ കാര്യം പിടികിട്ടും. അവക്ക് 2 മാസം ഒരു ദിവസമാണെങ്കിൽ മോളോ നീ എഴുതി വെച്ചത് അവന്റെ കുട്ടിയല്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് സംശയമുണ്ട് അത് അവന്റെ കുട്ടിയാണോ എന്ന്. ആ ഒരു ദിവസത്തിന്റെ കണക്ക് എങ്ങനെ വന്നു? അവനോട് പറയണ്ടേ അത്? നീ പറ. അല്ലെങ്കിൽ അവൻ വന്നന്ന് അവള് ഗർഭിണിയാവണം. അത് ചാൻസ് ഇല്ല. വന്നന്ന് അവള് ഗർഭിണിയാവാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്കറിയാലോ, പരദൂഷണം പറയാ, കുറ്റം പറയാ, ഏഷണി പറയാ, ഇതൊന്നും എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ ചെയ്തിട്ടേ ഇല്ല എന്റെ ലൈഫിൽ. ഞാൻ ആരെങ്കിലും പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടോടി? ഞാൻ അങ്ങനെ പറയേയില്ല. ഞാൻ കുറ്റം പറയില്ല, പരദൂഷണം പറയില്ല, ഏഷണി പറയില്ല. അതൊക്കെ എന്താന്ന് പോലും എനിക്കറിയില്ല എന്റെ കുഞ്ഞുമോളോ. അങ്ങനെയുള്ള ഞാനാണ്. പക്ഷെ ഇത് സത്യമാണ്. 2 മാസം ഒരു ദിവസം ആയാലും അവന്റെ കുട്ടിയല്ല. അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് ഓനോട് പറയണം. അങ്ങനെ ആ കുടുംബം കലക്കണം. അങ്ങനെ അവള് സ്വൈര്യമായി ജീവിക്കണ്ട. നമുക്കതെങ്ങനെയും കണ്ടു. നീ എന്റെ കൂടെ നിൽക്കണം. ഓൾ ഏതെങ്കിലും ലോക്കൽ ഹോസ്പിറ്റലായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. അവിടെ പോയിട്ട് ആ സ്കാനിങ് റിപ്പോർട്ട് തപ്പിയെടുക്കണം. ഞാൻ തപ്പിക്കൊണ്ടുവരാം. കൊണ്ടുവന്ന് കഴിഞ്ഞ് ഡീറ്റെയിൽ അറിഞ്ഞു കഴിയുമ്പോൾ നീ ഒന്ന് വരണം. നമുക്ക് ഓനെ ഒന്ന് കാണണം. ഓനോടെല്ലാം പറയണം. അങ്ങനെ അവള് സ്വൈര്യമായിട്ട് സുഖമായി താമസിക്കണ്ട. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ട് എവിടെയോ പോയി നിന്നിട്ട് കണ്ടിട്ട് എനിക്ക് ചിരിയാ വന്നത്. അപ്പൊ എന്നാ പിന്നെ ഞാൻ പോട്ടെ മോളോ. ഇനി വേറെ ഒന്നും ഇല്ലല്ലോ. വേറെ എന്ത് വിശേഷം ഉണ്ടോടി നിനക്ക് എന്നോട് പറയാൻ? ഒന്നുമില്ലല്ലേ? ആ, ഇനി എന്തെങ്കിലും വിശേഷം അറിയുമ്പോ ഞാൻ വരാം. ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയില്ല, ഏഷണി ഒന്നും പറയില്ല. നിനക്കറിയാലോ, നിനക്ക് എന്ത് എന്നോട് വിശ്വസിച്ച് പറയാം. നിനക്കെന്നെ പണ്ട് മുതലേ അറിയാലോ. ഓ, നിനക്ക് കുറ്റോ ഏഷണി പരദൂഷണോ ഒന്നും അറിയില്ല എനിക്ക് ശരിക്കും അറിയാം. നീ പറയേ വേണ്ട. നീ അതൊന്നും ഇതുവരെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. എന്റെ പൊന്നു മോളെ, സമ്മതിച്ചു നിന്നെ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരട്ടെ കേട്ടോ.